ഇന്നിപ്പം ഞാനിവിടെ ഒറ്റയ്ക്കാണ്. കുറച്ച് അല്ലറ ചില്ലറ പണികളും ഉണ്ടായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭയങ്കര ഒരു സൗണ്ട്. പോയി നോക്കിയപ്പോൾ അവിടുന്ന് മരം മുറിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ. അതും ചെയ്ത് കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴത്തേക്കും. അങ്ങനെ അതൊക്കെ എടുത്ത് ആറിയിട്ടു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ എനിക്കൊന്ന് പേരാമ്പ്ര പോകേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ആയുധങ്ങളൊക്കെ എടുത്ത് ഞാൻ താഴോട്ട് പോയി ചോറ് കഴിക്കുകയാണ്. ഇന്ന് എൻ്റെ ഫേവറേറ്റ് ചക്കപ്പേരി ഉണ്ടായിരുന്നു. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് അടുത്ത പരിപാടിയായി. ഈ ഫ്രോക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതെൻ്റെ സേവ് the ഡേറ്റിൻ്റെ ഫ്രോക്കാണ് കേട്ടോ. ആക്ച്വലി ഇതിപ്പോൾ എനിക്ക് പറ്റൂല എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയാണ് ഇന്ന് എനിക്ക് പേരാമ്പ്ര പോകാനുണ്ടെന്ന് പറഞ്ഞത്. പോകുന്നതിന് മുമ്പ് ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. ഇട്ട് നോക്കിയപ്പോഴാണെങ്കിൽ ഇടാൻ കുറച്ച് പാടുണ്ടായിരുന്നു. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, കുറച്ച് ടൈറ്റ് ഉണ്ട്. അപ്പോൾ അന്ന് എനിക്കിത് ഭയങ്കര ലൂസായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് കണ്ടോ, ഇതിന് ബാക്കിലോട്ട് നല്ല ലെങ്ത് ഉണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യം ഒരു എട്ട് മീറ്റർ തുണി എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് തികയാതെ വന്നപ്പോൾ വീണ്ടും രണ്ട് മീറ്ററും കൂടെ എടുത്തു കൊടുത്തു. അങ്ങനെ ടോട്ടൽ പത്ത് മീറ്റർ തുണി കൊണ്ട് അടിച്ച ഫ്രോക്കാണിത്. ആ സാരിയായിട്ടൊക്കെ കൊടുക്കാമല്ലോ നമുക്ക്. ഇതൊന്ന് ചെറുതാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ചെറുതാക്കാൻ തോന്നില്ല. ഇതൊക്കെ ഇട്ട് ഒന്നും കൂടെ ഫോട്ടോ എടുക്കാൻ തോന്നി. അതുകൊണ്ട് ഇന്ന് ഞാനത് കൊടുത്തില്ല കേട്ടോ. പിന്നെ പേരാമ്പ്രയൊക്കെ പോയി ഒരു ഷവർമ്മയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.